Yes. Full of studies, everything.
പ്രധാനമന്ത്രി താമസിച്ചിരുന്ന സ്ഥലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ട് പോയിരിക്കുന്നത് guys.
The living place of Prime Minister.
This is the living place of President Narendra Modi. This is the living place of Prime Minister Narendra Modi. Located here.
Hello guys, നമ്മളിപ്പോൾ രാഷ്ട്രപതി ഭവനിലേക്കുള്ള വഴിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രപതി ഭവനിലേക്കുള്ള വഴിയിലൂടെ കൂടിയാണ്. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് അത്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രപതി ഭവനിലേക്കാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ മുമ്പിലോട്ട് നോക്കൂ, ഇതാണ് രാഷ്ട്രപതി ഭവനിലേക്കുള്ള വഴി. Hello guys, welcome to New Delhi.
Hi guys, welcome to New Delhi.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയുടെ തലസ്ഥാനമായ New Delhi യിലാണ്.
നിങ്ങളിപ്പോ എന്നെ പുറകിൽ കാണുന്നത് രാഷ്ട്രപതി ഭവനാണ്.
ഞങ്ങൾക്ക് രാഷ്ട്രപതി ഭവന്റെ ഉള്ളിലേക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സമയം 6 മണിയാണ്. മന്ത്രിമാരൊന്നും അകത്തുണ്ടാവത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. എന്ന് പറ്റുമോ?
ഇതിലൂടെയാണ് മന്ത്രിമാർ കടന്നു പോകുന്നത്. അയ്യോ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെയാണ് പല സിനിമകളും ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഹലോ ഗൈസ്, എനിക്ക് രാഷ്ട്രപതി ഭവന്റെ ഉള്ളിലേക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കണ്ടില്ലേ, അവിടെ കുറെ പട്ടാളക്കാരുടെ കയ്യിൽ തോക്കുണ്ട്. അവരെന്നെ കടത്തിവിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്.